അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളി ബസ് റൂട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ഉള്ളിൽ 1.5 ഏക്കർ റബ്ബർ തോട്ടമാണ് ഇന്ന് കാണാൻ പോകുന്നത്. രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഈ കാണുന്ന ടാറിംഗ് റോഡിന്റെ സൈഡിലാണ് റബ്ബർ തോട്ടമുള്ളത്. ഈ റോഡും അതിലേക്ക് പോകുന്ന റോഡ് സൗകര്യമാണ്. 200-ഓളം റബ്ബറും 10-30 തെങ്ങും അടങ്ങുന്ന തോട്ടമാണ്. സെന്റിന് 24,000 രൂപയാണ് ഇതിന്റെ വില. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്. നല്ല കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ്. ഇതുപോലത്തെ സ്ഥലങ്ങളും വീടുകളും വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ഥലം ആവശ്യമുള്ളവർ വിളിക്കുക.